ലക്ഷദ്വീപിലെ പണ്ടാരം ഭൂമി പിടിച്ചെടുക്കാനുള്ള കളക്ടറുടെ ഉത്തരവിനെതിരെ NDA ഘടകകക്ഷിയായ JDU രംഗത്ത്. കളക്ടറുടെ നടപടി ജനവിരുദ്ധമാണെന്ന് JDU Lakshadweep ഘടകം അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് സാദിഖ് പറയുന്നു.
ലക്ഷദ്വീപ് കളക്ടർ ജൂൺ 27-ന് പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെയാണ് JDU രംഗത്ത് വന്നത്. പണ്ടാരം ഭൂമി പിടിച്ചെടുക്കുവാനുള്ള ഉത്തരവ് നിലവിലെ നിയമങ്ങൾക്കെതിരാണെന്ന് JDU Lakshadweep ഘടകം അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് സാദിഖ് പറഞ്ഞു.
ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ 1965-ലെ ലക്ഷദ്വീപ് ലാൻഡ് ടെനൻസി റെഗുലേഷന് എതിരായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ജനവിരുദ്ധ നടപടിയായിട്ടാണ് ഞങ്ങൾ ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇതിനെ കാണുന്നത്.
ലക്ഷദ്വീപിലെ ജനങ്ങൾ കാലാകാലങ്ങളായി പണ്ടാരം ഭൂമി ഉപയോഗിക്കുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുന്നതിനും രാഷ്ട്രീയമായി പോരാടുന്നതിനുമാണ് JDU തീരുമാനം.
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉടനെ തന്നെ നിർത്തണമെന്നും അതിനുവേണ്ടി കോടതിയെ സമീപിക്കുവാനും പൊളിറ്റിക്കലി നീങ്ങുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
2017-18-ൽ ആഭ്യന്തര മന്ത്രാലയവും നീതി ആയോഗും ഡോക്ടർ ഹക്കിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ച് 2020 ഡിസംബർ 31 വരെയുള്ള എല്ലാ ഭൂമി ഇടപാടുകളും നിയമവിധേയമാക്കിയിരുന്നു. മാത്രമല്ല, ലക്ഷദ്വീപിലെ ഭൂമി 5 വർഷത്തിലധികം ലീസിന് കൊടുക്കാൻ പാടില്ല എന്നത് 60 വർഷമായി മാറ്റി. ടൂറിസം വികസനത്തിനായുള്ള ഈ നടപടിയുടെ ചുവട് പിടിച്ചാണ് ഇപ്പോഴത്തെ നീക്കമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ലക്ഷദ്വീപിലെ ലാൻഡ് 5 വർഷത്തിൽ കൂടുതൽ ലീസിന് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ടൂറിസം ഡെവലപ്മെൻറ്റ്സിനും മറ്റ് ഡെവലപ്മെൻറ്റ്സിനും വേണ്ടി 60 വർഷമാക്കി ഉയർത്തുകയും ഈ ഹക്ക് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രകാരം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്തിരുന്നു. ആ റെഗുലേഷൻ്റെ മോഡിഫിക്കേഷൻ ആണ് ഇന്നത്തെ അഡ്മിനിസ്ട്രേഷൻ 2023-ൽ ക്യാൻസൽ ചെയ്യിപ്പിച്ചിരിക്കുന്നത്.
പാർട്ടി അധ്യക്ഷനും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിനെയും കേന്ദ്രമന്ത്രി ലലൻ സിംഗിനെയും സന്ദർശിച്ച് ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.